ലോക ക്രിക്കറ്റിലെ 574 സൂപ്പർ താരങ്ങൾ അണിനിരന്ന IPL മെഗാലേലമാണ് ജിദ്ദയിൽ അവസാനിച്ചിരിക്കുന്നത്. ലേലത്തിൽ ഒരു ടീമുകളും സ്വന്തമാക്കാതിരുന്ന കുറച്ച് പ്രധാന താരങ്ങളുണ്ട്. ഇത്തരത്തിൽ 2025 IPL ലേലത്തിൽ ആർക്കും വേണ്ടാത്ത 10 സൂപ്പർ താരങ്ങളെ പരിശോധിക്കാം. 1. David Warner. Indian premier ലീഗിൽ മുൻപ് 3 തവണ ഓറഞ്ച് ക്യാപ് സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് ഡേവിഡ് വാർണർ. 6000-ലധികം IPL റൺസാണ് വാർണർ സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ 2025 ലേലത്തിൽ ആർക്കും വേണ്ടാത്ത താരമായി വാർണർ മാറുകയായിരുന്നു. 2. Jonny Bairstow. 2019 IPL-ൽ അരങ്ങേറ്റം കുറിച്ച ഇംഗ്ലീഷ് താരമാണ് ജോണി ബെയർസ്റ്റോ. 50 മത്സരങ്ങൾ IPL-ൽ കളിച്ച ബെയർസ്റ്റോ 1589 റൺസ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ 2025 ലേലത്തിൽ ബെയർസ്റ്റോ ആർക്കും വേണ്ടാത്ത താരമായി മാറുകയായിരുന്നു. 3. Kane Williamson. New Zealand cricketer Kane വില്യംസണാണ് ഈ ലിസ്റ്റിലുള്ള മൂന്നാമത്തെ താരം. 2015 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അരങ്ങേറ്റം കുറിച്ച വില്യംസൺ മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. തന്റെ IPL കരിയറിൽ 79 മത്സരങ്ങൾ കളിച്ച വില്യംസൺ 2128 റൺസാണ് സ്വന്തമാക്കിയത്. പക്ഷേ 2025 IPL ലേലത്തിൽ ആരും തന്നെ വില്യംസനെ സ്വന്തമാക്കിയില്ല. 4. മായങ്ക് അഗ്രവാൾ. ഇതുവരെ IPL-ൽ 127 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള അഗ്രവാൾ 2061 റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ 2025 ലേലത്തിൽ അഗ്രവാളിനെ സ്വന്തമാക്കാനായി ഒരു ഫ്രാഞ്ചൈസി പോലും രംഗത്ത് വന്നില്ല. 5. ജെയിംസ് ആൻഡേഴ്സൺ. 42-കാരനായ ആൻഡേഴ്സൺ ഇതാദ്യമായാണ് IPL ലേലത്തിനായി രജിസ്റ്റർ ചെയ്യുന്നത്. എന്നാൽ ഒരു ഫ്രാഞ്ചൈസി പോലും ഇംഗ്ലണ്ടിന്റെ ഈ സൂപ്പർ താരത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചില്ല. 6. പൃഥ്വി ഷാ. 2024 IPL-ൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു പൃഥ്വി ഷാ. ഇതുവരെ IPL-ൽ 79 മത്സരങ്ങൾ കളിച്ച പൃഥ്വി 23.95 എന്ന ശരാശരിയിൽ 1892 റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ 2025 IPL-ൽ പൃഥ്വിയെ സ്വന്തമാക്കാൻ ഒരു ഫ്രാഞ്ചൈസി പോലും തയ്യാറായില്ല. 7. ഷാർദുൽ ഠാക്കൂർ. 2024 IPL ലേലത്തിൽ 4 കോടി രൂപയ്ക്ക് താക്കൂറിനെ ചെന്നൈ ടീം സ്വന്തമാക്കിയിരുന്നു. എന്നാൽ അസ്ഥിരതയാർന്ന പ്രകടനം മൂലം ഷാർദുലിനെ ചെന്നൈ കൈവിടുകയാണ് ഉണ്ടായത്. ഇതുവരെ IPL-ൽ 95 മത്സരങ്ങൾ കളിച്ച ഷാർദുൽ 94 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ 2025 ലേലത്തിൽ ആർക്കും തന്നെ ഷാർദുലിനെ ആവശ്യമുണ്ടായിരുന്നില്ല. 8. Steve Smith. Australian താരം സ്റ്റീവ് സ്മിത്തിനെ സ്വന്തമാക്കാൻ ഫ്രാഞ്ചൈസികൾ രംഗത്തെത്തിയില്ല. ഇതുവരെ IPL-ൽ 103 മത്സരങ്ങൾ കളിച്ച പരിചയസമ്പന്നത സ്മിത്തിനുണ്ട്. ഇതിൽ നിന്ന് 2485 റൺസാണ് സ്മിത്ത് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിനുശേഷം സ്മിത്തിന് IPL-ൽ തുടരാൻ അവസരം ലഭിച്ചിട്ടില്ല. 9. സർഫറാസ് ഖാൻ. നിലവിലെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീം അംഗമായ വെടിക്കെട്ട് താരം സർഫറാസ് ഖാനും ഈ ലേലത്തിൽ ആർക്കും വേണ്ടാത്ത താരമായി മാറി. ഇതുവരെ IPL-ൽ 50 മത്സരങ്ങൾ കളിച്ച സർഫറാസ് 585 റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്. 2023 IPL-ലാണ് അവസാനമായി സർഫറാസ് ഖാൻ കളിച്ചത്. 10. KS Bharat. മുൻ കൊൽക്കത്ത താരമായിരുന്ന ശ്രീകർ ഭരതിനും ലേലത്തിൽ കൃത്യമായ ഇടം കണ്ടെത്താൻ സാധിച്ചില്ല. ഇതുവരെ IPL-ൽ 10 മത്സരങ്ങൾ മാത്രമാണ് ഭരതിന് കളിക്കാൻ സാധിച്ചത്. ഇതിൽ നിന്ന് 199 റൺസ് മാത്രമാണ് ഭരത് സ്വന്തമാക്കിയത്. 2022 IPL-ലാണ് അവസാനമായി ഭരത് കളിച്ചത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.